media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൊച്ചാട് മണ്ഡലം കമ്മിറ്റി ഓഫീസ് ചാലിക്കരയിൽ നാടിന് സമർപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉമ്മൻചാണ്ടി മന്ദിരം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൊച്ചാട് മണ്ഡലം കമ്മിറ്റി ഓഫീസായ ഉമ്മൻചാണ്ടി മന്ദിരം ചാലിക്കരയിൽ നാടിന് സമർപ്പിച്ചു. ഫാത്തിമ മിൻഹയുടെ പ്രാർത്ഥനയോടെ ചടങ്ങുകൾക്ക് തുടക്കമായി.
വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ആഗ്രഹിക്കാത്ത പാവപ്പെട്ട പ്രവർത്തകന്മാരുടെ ഹൃദയ വിശാലതയും അവരുടെ കമ്മിറ്റ്മെന്റുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ കരുത്ത്. അപ്പൊ അവരുടെ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഓഫീസാകണം. നമ്മള് നിങ്ങൾക്കറിയാം, വർഗീയതക്കെതിരായി സന്ധിയില്ലാത്ത സമരം നടത്തുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ്, അല്ലേ? വർഗീയതക്കെതിരായി ഒരു വിട്ടുവീഴ്ചയില്ല. രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ് സംഘപരിവാർ ശക്തികൾ. രാജ്യത്തെ ജനങ്ങളെ വിദ്വേഷത്തിന്റെ പ്രചരണം നടത്തി പരസ്പരം തമ്മിലടിപ്പിച്ച്, ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിച്ച്, മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും തമ്മിലടിപ്പിച്ച് ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അധികാരം നിലനിർത്താനും അധികാരം പിടിച്ചെടുക്കാനും അവർ ശ്രമിക്കുമ്പോൾ ഈ രാജ്യത്തിനൊരു പൈതൃകമുണ്ട്. മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും മൗലാന അബുൽ കലാം ആസാദും ഒക്കെ ഉണ്ടാക്കിയ ഒരു പൈതൃകം ഈ രാജ്യത്തെ വൈദേശികാധിപത്യത്തിനെതിരായി നമ്മുടെ രാജ്യത്തെ പോരാടാൻ ഈ രാജ്യത്തെ മുഴുവൻ ഒരുമിപ്പിച്ച് നിർത്തിയ ഒരാശയമുണ്ട്, ഇന്ത്യ എന്ന മഹിതമായ ഒരാശയം.
മണ്ഡലം കോൺഗ്രസ് committee president V V Dineshan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വടകര എം പി ഷാഫി പറമ്പിൽ മുഖ്യാതിഥിയായി.
ജനങ്ങൾക്കിടയിൽ അവർക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാണെന്ന് അവരെ അറിയിച്ച് അവർക്കിടയിൽ പ്രവർത്തിച്ച് നൊച്ചാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഈ ജനത ആഗ്രഹിക്കുന്ന അനിവാര്യമായ രാഷ്ട്രീയ മാറ്റത്തിന്റെ തുടക്കത്തിന് തുടക്കം കുറിക്കാൻ നമുക്ക് ഉമ്മൻചാണ്ടി സാറുടെ പേരിലുള്ള ഈ ഓഫീസ് കരുത്തു പകരട്ടെ.
Advocate T Siddique M L A മുഖ്യപ്രഭാഷണം നടത്തി. D C C president advocate K Praveenkumar ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. ഓഫീസ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ P K Mohanan, P K K Soopy എന്നിവരെ ആദരിച്ചു. K Balanarayanan, Sathyan Kadiyangad, Muneer Eravath, E V Ramachandran master, Rajan Marutheri, P Vasu master, P K Rakesh, K C Gopalan master, K Madhukrishnan, R K Muneer, V T Sooraj, V B Rajesh master, V Baby എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ അഡ്വക്കേറ്റ് പി അനിൽകുമാർ സ്വാഗതവും റഷീദ് ചെക്യാലത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും അമ്മാവന് അടുപ്പിലും ആകാം എന്ന നാടകവും അരങ്ങേറി.
തമ്പുരാനെ, ഓർമ്മയുണ്ടോ? ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റ് കമല, നിങ്ങളുടെയൊക്കെ സഖാത്തി കമല. തമ്പുരാൻ അറിയോ, ചെവി പൊത്തിയാ ഇപ്പൊ നടക്കുന്നത്. പെൺകുട്ടികൾക്ക് ജീവിക്കാൻ പറ്റാത്ത നാടായി മാറി നമ്മുടെ നാട്. ഹും, ആറും എട്ടും വയസ്സുള്ള ഇത്തിരി പോന്ന പെൺകുട്ടികളെ പോലും ബലാത്കാരം ചെയ്ത് കൊന്നു കെട്ടിത്തൂക്കുക നമ്മുടെ ആളുകള്. പെണ്ണുങ്ങൾക്ക് മാനത്തോടെ ജീവിക്കാൻ പറ്റാണ്ടായി.
News bureau, media vision.